കഷ്ട തേ സൃഷ്ടിചേഷ്ട ബഹുതര ഭവഖേദാവഹ ജീവഭാജാം ഇത്യേവം പൂർവമാലോചിതമജിതമയാ നൈവമദ്യാഭിജാനേ. നോ ചേജ്ജീവാ കഥം വ മധുരതരമിദം ത്വദ്വപുശ്ചിദ്രസാർദ്രം നേത്രൈഃ ശ്രോത്രൈശ്ച പീത്വാ പരമരസസുധാംബോധിപൂരേ രമേരൻ. കഷ്ടാ തേ സൃഷ്ടിചേഷ്ട ബഹുതരഭവഖേദാവഹ ജീവഭാജാം ഇത്യേവം പൂർവമാലോചിതമജിതമയാ നൈവമദ്യാഭിജാനേ. നോ ചേജ്ജീവാ കഥം വ മധുരതരമിദം ത്വദ്വപുശ്ചിദ്രസാർദ്രം നേത്രൈഃ ശ്രോത്രൈശ്ച പീത്വാ പരമരസസുധാംബോധിപൂരേ രമേരൻ.
മേൽപ്പത്തൂർ നാരായണീയത്തിൽ പറയുകയാണ് ഒന്നാമത്തെ ദശകത്തിലെ ഏഴാമത്തെ ശ്ലോകത്തിൽ, കഷ്ടാതേ സൃഷ്ടിചേഷ്ടാഖലു ഭവഖേദാവഹ ജീവഭാജാം ഇത്യേവം പൂർവമാലോചിതം അജിതമയാ നൈവമദ്യാഭിജാനേ. എൻ്റെ ഗുരുവായൂരപ്പ, എനിക്ക് പണ്ട് തോന്നിയിരുന്നു ഭഗവാനാണല്ലോ ഈ എല്ലാ ജീവിവർഗങ്ങളെയും സൃഷ്ടിച്ച് ഈ പലതരത്തിലുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം പ്രദാനം ചെയ്യുന്നത്. എന്തിനെ ഭഗവാൻ ഈ ജീവികളെ ഇങ്ങനെ സൃഷ്ടിച്ച് വലയ്ക്കുന്നത് എന്ന് എനിക്ക് പണ്ട് തോന്നിയിരുന്നു. പക്ഷേ ഇപ്പം എൻ്റെ ചിന്തകളൊക്കെ മാറി എന്ന് പറയുകയാണ് ഈ ഭക്തകവി. എന്താ കാരണം?
നോചേൽ ജീവാഹ കഥം വാ മധുരതരമിതം ത്വദ്വപുശ്ഛിദ്രസാർദ്രം. ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും കഷ്ടപ്പാടുകളൊക്കെ ഉണ്ടെങ്കിലും ഇങ്ങനെ നമുക്കൊരു ജന്മം കിട്ടിയില്ലായിരുന്നുവെങ്കിൽ നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ പോകുമായിരുന്നു, ഏതെങ്കിലും ഭാഗവതമോ അല്ലെങ്കിൽ ഗീതായജ്ഞമോ നാം കേൾക്കുമായിരുന്നു, ഏതെങ്കിലും തരത്തിലുള്ള സത്സംഗം നമുക്ക് ലഭിക്കുമായിരുന്നു, നമ്മുടെ നാവ് കൊണ്ട് നാം നാമം ജപിക്കുമായിരുന്നു, നമ്മുടെ ശരീരം കൊണ്ട് ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോയി നാം പ്രദക്ഷിണം വയ്ക്കുമായിരുന്നു. അപ്പോൾ ജന്മം കിട്ടിയത് കൊണ്ടാണ് നമുക്ക് കഥ പറയാനും നാമം ജപിക്കാനും ക്ഷേത്രത്തിൽ പോവാനും ഇങ്ങനെ എല്ലാ തരത്തിലുള്ള ഉപാസനകൾക്കും നമുക്ക് കഴിയുന്നത് ഈ ജന്മം കിട്ടിയത് കൊണ്ടാണ്. അതുകൊണ്ട് നോചേൽ ജീവാഹ കഥം വാ മധുരതരമിതം ത്വദ്വപുശ്ഛിദ്രസാർദ്രം. ഭക്തന്മാർ സാധാരണ പറയും, ഗുരുവായൂരപ്പനെ ധ്യാനിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ ഇതിലും വലിയ ഒരു പരമാനന്ദം ജീവിതത്തിൽ വേറെയില്ല. അപ്പം നോചേൽ, അപ്പം ഇത്രയും നല്ലൊരു ശരീരം കിട്ടിയില്ലായിരുന്നുവെങ്കിൽ എങ്ങനെയാണ് എനിക്ക് ഭഗവാനെ ധ്യാനിക്കാൻ കഴിയുക, എങ്ങനെയാണ് ഭഗവാന്റെ കഥ കേൾക്കാൻ കഴിയുക? അപ്പം മേൽപ്പത്തൂർ പറയാണ്, എൻ്റെ ചിന്ത തന്നെ മാറിപ്പോയി, പണ്ട് ചിന്തിച്ചതുപോലെയല്ല ഞാനിപ്പോൾ ചിന്തിച്ചത്. അഥവാ ഓരോ ചിന്തയ്ക്കും രണ്ട് ഭാവങ്ങളുണ്ടെന്ന് പറയും. ഒന്ന് പോസിറ്റീവ് തിങ്കിങ് ആണ്, പിന്നൊന്ന് നെഗറ്റീവ് തിങ്കിങ് ആണ്. ഏതൊരു കാര്യത്തെ നമുക്ക് നെഗറ്റീവായിട്ട് കാണുമ്പോൾ നമുക്ക് മനസ്സിൽ പ്രയാസമാണ് തോന്നുക. നേരെ മറിച്ച് ഏതൊരു കാര്യത്തെയും നാം പോസിറ്റീവായിട്ട് കണ്ടു കഴിഞ്ഞാൽ, പോസിറ്റീവായി ചിന്തിക്കുമ്പോൾ അതിൻ്റെ നല്ല വശങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വരും. അങ്ങനെ നമ്മുടെ മനസ്സ് കൂടുതൽ പ്രബലമായി തീരും, ശരീരത്തിനും അതുപോലെ തന്നെ ഓജസ്സുണ്ടായിത്തീരും, തേജസ്സുണ്ടായിത്തീരും. അപ്പോൾ നമ്മുടെ ചിന്തകൾ എല്ലായ്പ്പോഴും ഏതൊരു കാര്യത്തിൻ്റെയും നല്ല വശത്തെ പറ്റിയായി തീരണം എന്ന് ഈ ഒരു ശ്ലോകത്തിൽ കൂടെ നമ്മെ ഈ ഗ്രന്ഥകർത്താവ് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. വേണ്ടാത്തത് ചിന്തിച്ച് ചിന്തിച്ച് സമയം കളയുന്നതിന് പകരം ഏതൊരു കാര്യത്തിൻ്റെയും നന്മ കാണാൻ കഴിയുക. ഏതൊരു വ്യക്തിയിലും എന്തെങ്കിലും ഒരു നന്മയുടെ ഒരംശമുണ്ടായിരിക്കും. ഒരു നന്മയുമില്ലാത്ത ഒരു വ്യക്തിയും ഈ ലോകത്തിൽ ജീവിച്ചിരിക്കുന്നില്ല എന്നതാണ് വാസ്തവം. അതുകൊണ്ട് ഓരോ വ്യക്തിയെ കാണുമ്പോഴും ഓരോ സാധനങ്ങൾ കാണുമ്പോഴും അതിൻ്റെ നല്ല വശങ്ങൾ നമുക്ക് ചിന്തിക്കാൻ കഴിയാം. ആ നല്ല ചിന്തകളെ കൊണ്ട് നമ്മുടെ മനസ്സിനെ നിറയ്ക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് പ്രപഞ്ചത്തോളം വികസിച്ച് അത് പൂർണ്ണമായി തീരും. ആ പൂർണ്ണതയാണ് ഈശ്വര സാക്ഷാത്കാരം എന്ന് സൂചിപ്പിക്കുകയാണ് ഈ ശ്ലോകത്തിലൂടെ.